സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ടവരാണ് diya കൃഷ്ണയും കാമുകൻ ashwin ഗണേഷും. ഈ അടുത്താണ് ഇരുവരും തങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന വിവരം പുറത്തുവിട്ടതും. ഇരുവരും നാളുകളായി പ്രണയത്തിലായിരുന്നു. ashwin ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇരുവരും പിന്നാലെ നൽകിയ അഭിമുഖവും വലിയ രീതിയിൽ തന്നെ ചർച്ചാ വിഷയമായി മാറി. ഇപ്പോഴിതാ ഇരുവരും ദുബായിൽ അടിച്ചു പൊളിക്കുകയാണ്. ദുബായിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചുകൊണ്ട് ഇരുവരും എത്താറുമുണ്ട്. ഇപ്പോഴിതാ diya ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുകയാണ്. ദിയയെക്കുറിച്ച് മൂന്ന് വാക്കുകൾ പറയാനായിരുന്നു ഒരാൾ അശ്വിനോട് ആവശ്യപ്പെട്ടത്. സിമ്പിൾ, പവർഫുൾ, ബ്യൂട്ടിഫുൾ എന്നാണ് ashwin പറഞ്ഞത്. പിന്നാലെ ബുള്ളിങ് നേരിട്ടിട്ടുണ്ടോ എന്നായിരുന്നു ദിയോടുള്ള ചോദ്യം. ബുള്ളിങ് നേരിട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നിന്നും. എൻ്റെ സ്കൂളിലും കോളേജിലും ഉണ്ടായിരുന്നവർ തന്നെയാണ് ഫേക്ക് പേജുകളിൽ വന്ന് കമൻ്റ് ഇടുന്നതെന്ന് തോന്നുന്നു. സ്കൂളിലെ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞ് ബുള്ളിങ് ചെയ്തു. സോഷ്യൽ മീഡിയയിൽ നിന്നുമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ബുള്ളിങ് നേരിട്ടതെന്നാണ് diya പറയുന്നത്. ബാംഗ്ലൂരിലെ ട്രാഫിക്കിനേക്കാൾ തിരക്കുള്ളതാണ് എൻ്റെ ബ്ലോക്ക് ലിസ്റ്റ്. അവരെ മാറ്റാൻ നമുക്ക് സാധിക്കില്ല. അവർ അങ്ങനെയാണ്, അവരെ വളർത്തിയത് അങ്ങനെയാണ്. അങ്ങനെയുള്ളവരെ ബ്ലോക്ക് ചെയ്യുക. പക്ഷേ അവർ വീണ്ടും അക്കൗണ്ട് ഉണ്ടാക്കി വരും. അപ്പോൾ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുക. നമ്മളെ വലിച്ച് താഴെയിടാൻ ശ്രമിക്കുന്നവർ ഓൾറെഡി നമ്മുടെ താഴെയുള്ളവരായിരിക്കും. അവർ നമുക്ക് മുകളിലായിരിക്കില്ല എന്നെപ്പോഴും നിങ്ങൾ ചിന്തിക്കുക. അവർ നമ്മുടെ തുല്യ എതിരാളികളൊന്നും അല്ലെന്നാണ് diya പറയുന്നത്. ashwin ചേട്ടായിക്ക് എങ്ങനെ മലയാളം അറിയാം, എന്തുകൊണ്ടാണ് കേരളത്തിൽ നിൽക്കുന്നത് എന്നതായിരുന്നു അടുത്ത ചോദ്യം. ഞാൻ ജനിച്ചത് തമിഴ്നാട്ടിലാണ്, വളർന്നതെല്ലാം കേരളത്തിലാണ്. ഞാൻ കേരളത്തിൽ നിൽക്കാനുള്ള കാരണം പെറ്റെടുത്ത നാട്ടുക്കും ദത്തെടുത്ത നാടിനും ദ്രോഹം ചെയ്യരുത് എന്നതാണ്. എന്നെ പെറ്റെടുത്തത് തമിഴ്നാടാണ്, എന്നെ ദത്തെടുത്തത് കേരളമാണ്. എനിക്ക് ജീവിതം തന്നത് കേരളമാണ്. അതെനിക്ക് മറക്കാനാകില്ല. ആ കടപ്പാട് എനിക്കെന്നും ഉണ്ടാകുമെന്നാണ് ashwin പറയുന്നത്. അതുകൊണ്ട് ഇവിടത്തെ മാതൃഭാഷ പഠിക്കണമെന്ന് വെച്ചു, ഇവിടത്തെ പെണ്ണിനെ വളയ്ക്കണമെന്ന് വെച്ചു എന്നാണ് diya പറയുന്നത്. അതെ, തീർച്ചയായും എന്നായിരുന്നു അശ്വിൻ്റെ മറുപടിയും. പിന്നാലെ സഹോദരി അഹാനയിൽ ഇഷ്ടമുള്ളൊരു കാര്യത്തെക്കുറിച്ചായിരുന്നു ചോദ്യവും. അഹാനയുടെ മുടി ഇഷ്ടമാണ്, നല്ല തിക്കാണ് അവളുടെ മുടി. ഞാനിത് പുള്ളിക്കാരിയോട് പറഞ്ഞിട്ടില്ല, കുറച്ച് ഈഗോ പ്രശ്നമുണ്ട്. പക്ഷേ പുള്ളിക്കാരിൽ നടക്കുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഈ മുടി എനിക്ക് കിട്ടിയിരുന്നുവെങ്കിലെന്ന്, കൊള്ളാമായിരുന്നു അവളുടെ മുടിയെന്ന് എന്നാണ് diya krishna ഇപ്പോൾ പറയുന്നത്. കാണാറുള്ള യൂട്യൂബ് ചാനലുകൾ ഏതൊക്കെയെന്നായിരുന്നു ദിയയോട് മറ്റൊരു ചോദ്യം വന്നത്. എൻ്റെ വീട്ടിലുള്ളവർ അല്ലാതെ പേളി മാണി, കടൽ മച്ചാൻ അങ്ങനെയുള്ളവരെ മാത്രമേ അറിയൂ. തമിഴ്നാട്ടിലുള്ള ചില കുക്കിംഗ് ചാനലുകളും അറിയാമെന്നും diya പറയുന്നു.
മലയാളി യൂട്യൂബർമാരെ അധികം അറിയത്തില്ല. പേളിച്ചേച്ചി കുടുംബ സുഹൃത്താണ്. പുള്ളിക്കാരിയുടെയും വ്ളോഗിങ്ങും അധികം കാണാറില്ല. എൻ്റെ തന്നെയും കാണാറില്ല. വീട്ടിലുള്ള ആരുടെയും കാണാറില്ല. കാരണം എനിക്കതിനുള്ള ക്ഷമയുമില്ല. എനിക്ക് വ്ളോഗിങ് ചെയ്യാനേ പറ്റുകയുള്ളൂ, കാണാൻ പറ്റത്തില്ല. കുക്കിംഗ് വീഡിയോസ് കാണാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടവും. അത് റെസിപ്പി പഠിക്കാനാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിനാൽ മറ്റ് യൂട്യൂബേഴ്സിനെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് അവകാശവുമില്ല. ചിലരുണ്ട് മറ്റ് യൂട്യൂബേഴ്സിനെ കുറിച്ച് സംസാരിക്കുന്നവർ. അവർക്ക് സ്വന്തമായി കണ്ടന്റ് ഇല്ലാത്തതിനാൽ മറ്റുള്ളവരെ തെറി പറഞ്ഞും വിറ്റും ജീവിക്കുന്നവരാണ്. എനിക്ക് ആ കൂട്ടത്തിൽ പെടേണ്ട ആവശ്യവുമില്ല. ഞാൻ കാഴ്ചക്കാരിയല്ല, ബ്ലോഗറാണ്. മറ്റുള്ളവരെ കുറിച്ച് പറയാൻ എനിക്ക് അവകാശമില്ലെന്നും diya krishna തന്നെ തുറന്നു പറയുന്നു.